അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു അമലാണ് കേട്ടോ. അതായത് നിങ്ങളെല്ലാവരും എപ്പോഴും എന്നോട് വാട്സപ്പിലൂടെ ആയിട്ടും അതേപോലെ തന്നെ ഓരോ ദിവസവും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയായിട്ടും ഇത്താ എന്തെങ്കിലും പ്രയാസങ്ങൾ പറഞ്ഞ് എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ എന്നെപ്പോഴും ചോദിക്കുന്നവരാണ് അല്ലേ? ഓരോ ദിക്റായിട്ടും ഓരോ സ്വലാത്തായിട്ടും എനിക്കറിയാവുന്നതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാറുമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അതിമഹത്തായിട്ടുള്ള അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യം മനസ്സിൽ വെച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാനും ഒരാവശ്യമുണ്ട്, ആ ഒരാവശ്യം നടന്നു കിട്ടാനും ഒരു കാര്യം നിങ്ങൾക്കുണ്ട്, ആ മനസ്സിലുള്ള കാര്യം നിറവേറി കിട്ടാനുമൊക്കെ നിയ്യത്താക്കി ഞാൻ ഈ പറയുന്ന ദിക്റ് നിങ്ങൾ ചൊല്ലിയാൽ അതിൻ്റെ ശേഷം എന്ത് കാര്യമാണോ എന്ത് വിഷമമാണോ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അങ്ങനെയുള്ള ഒരു മൂന്ന് ദിക്റിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. അതായത് ഈ ദിക്റ് മൂന്നെണ്ണവും നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോ ദിക്റും മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലണം. മൂന്നും ഒരുമിച്ചിരുന്ന് മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലുക. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും വിഷമങ്ങളുണ്ട്, ആ വിഷമം ഒന്ന് തീർന്ന് കിട്ടാനാണ് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നത്. ആ ഒരു രീതിയിൽ ചൊല്ലേണ്ട എങ്ങനെയാണ് എന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു നമസ്കാരത്തിൻ്റെ ശേഷം, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏതെങ്കിലും ഒരു നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട്, ഇതിപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ചിലപ്പം അസറിൻ്റെ സമയത്തായിരിക്കും. അപ്പോൾ ആ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ചൊല്ലിക്കോളി. അല്ല, ഇത് നിങ്ങൾ ഇശാവിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇപ്പം നാളെ ഇൻഷാ അല്ലാ സുബഹിൻ്റെ ശേഷമോ ആണ് നിങ്ങളിത് കേൾക്കുന്നത് എങ്കിൽ, ഈ വീഡിയോ കാണുന്നത് എങ്കിൽ, ആ ഒരു നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചെല്ലുക. മൂന്ന് ദിക്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു മൂന്ന് ദിക്റാണ് അതിമഹത്തായിട്ടുള്ള. ആർക്കൊക്കെയാണ് ഈ ദിക്ർ ഞാൻ ഓരോ കാര്യം വെച്ച് ചൊല്ലിക്കോളി എന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കെല്ലാവർക്കും അവരുടെ കാര്യം നിറവേറി കിട്ടിയിട്ടുള്ള ദിക്റാണ് ഈ മൂന്ന് ദിക്റും. അങ്ങനെയുള്ളൊരു ദിക്റുകളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് വീഡിയോ കേൾക്കുമ്പോൾ തന്നെ നല്ല മനസ്സോടെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഇത് കേൾക്കാൻ നോക്കുക. എന്നിട്ട് ആ രീതിയിലായിട്ട് നിയ്യത്താക്കി ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഏതെങ്കിലും ഒരു നമസ്കാരത്തിൻ്റെ ശേഷം, ഇനിയിപ്പോൾ നിങ്ങൾ അസറിൻ നമസ്കാരത്തിൻ്റെ ശേഷമാണ്, കൂടുതൽ പേരും അസർ നമസ്കാരത്തിന് ശേഷമായിരിക്കും ഈ വീഡിയോ കാണുക. കാരണം നമ്മളൊക്കെ സ്ത്രീകളാണ്. ആ ഒരു ഉച്ചൻ്റെ ശേഷം, അതായത് ഒരു മൂന്നാല് മണി ഒക്കെ സമയത്തായിരിക്കും നമുക്കൊരു ഫ്രീ ആയിട്ടുള്ള ടൈം. അപ്പോഴായിരിക്കും നമ്മൾ ഫോണൊക്കെ ഒന്ന് എടുത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ആ ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. എന്നിട്ട് ആ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലണമെന്നൊന്നുമില്ല. അവിടെ നിന്ന് എണീറ്റ് നിങ്ങൾ കിബിലക്ക് മുന്നിട്ടിരുന്നോളി. അതെ, അത് വലിയൊരു ഒരു സുന്നത്താണല്ലോ, അതൊരു നല്ല കാര്യമാണല്ലോ. അതുകൊണ്ട് അതുപോലെ ആ വുളുവിൻ്റെ വുളു എടുക്കാൻ കഴിയുമെങ്കിൽ വുളു എടുക്കുക, കഴിയുന്നവരെടുക്കുക, അതും ഒരു നല്ല കാര്യമാണ് അല്ലേ? നമ്മളൊരു കാര്യം നിയ്യത്താക്കി ചെയ്യാൻ പോവല്ലേ, അപ്പം അതിൻ്റേതായ സുന്നത്തുകളും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വുളു എടുക്കുമെങ്കിൽ വുളു എടുക്കുക, നല്ലതാണ്. എന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നിട്ട് ആദ്യം നിങ്ങൾ ചൊല്ലേണ്ട ദിക്ർ, കാരണം ആദ്യം തന്നെ നിങ്ങളെ മനസ്സിലെന്ത് വേണം? നിങ്ങളെ മനസ്സിലെന്തോ ഒരു കാര്യമുണ്ട്, ഒരാവശ്യമുണ്ട്, അല്ലെങ്കിൽ കടം കൊണ്ടുള്ള പ്രയാസമുണ്ട്, സാമ്പത്തികമായിട്ടുള്ളൊരു ടെൻഷനുണ്ട്, ഞാൻ ഇന്നൊരാൾക്ക് കുറച്ച് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് കൊടുക്കാൻ എൻ്റെ കയ്യിലൊരു നിവൃത്തിയുമില്ല, ഒരു വഴിയും ഞാൻ ഇപ്പോൾ കാണുന്നില്ല, എന്തെങ്കിലും ഒരു റാഹത്തുള്ളൊരു വഴി അള്ളാഹ് കാണിച്ചു തരുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു മനസ്സോടെ നിൽക്കുന്നവരുണ്ടാവും, ഇത് കേൾക്കുന്നവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആ ഒരു മനസ്സിലുള്ള ആ കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് ആദ്യം തന്നെ ചൊല്ലേണ്ട ദിക്റാണ് യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ. ഞാൻ പറഞ്ഞ ദിക്റല്ലേ, ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ് യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന്, മൂന്ന് ഒന്ന് മൂന്ന്, മുന്നൂറ്റി പതിമൂന്ന്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രക്കുമായിട്ട് ഞാൻ പറയുന്നത്. യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്നെണ്ണം വേറെ ഒരാളോട് സംസാരിക്കാതെ, അതായത് ഒരു നൂറ് ഈ യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലി, അതിൻ്റെ ശേഷം ഒരാൾ നിങ്ങളെ അടുത്ത് വന്ന് അവരോട് കുറേ നേരം നിങ്ങൾ സംസാരിച്ചു, അതിൻ്റെ ശേഷമാണ് ബാക്കി എണ്ണം നിങ്ങൾ ചൊല്ലാൻ പോകുന്നത്. ആ ഒരു രീതിയിലല്ല കേട്ടോ, സംസാരിക്കാതെ മുന്നൂറ്റി പതിമൂന്നെണ്ണവും നിങ്ങൾ യാ അർഹമ റാഹിമീൻ ചൊല്ലിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും മുന്നൂറ്റി പതിമൂന്ന്, മൂന്ന് ഒന്ന് മൂന്ന്, മുന്നൂറ്റി പതിമൂന്ന്. എണ്ണം തെറ്റിപ്പോയരുത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും മുന്നൂറ്റി പതിമൂന്ന്. ഞാൻ ഒരു ഒരൊറ്റ ദിക്റു ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ദിക്റുകളാണ് ഈ മൂന്ന് ദിക്റും. അതിമഹത്തായിട്ടുള്ള, ചൊല്ലിയാൽ ഉത്തരം നൂറ് ശതമാനം കിട്ടുമെന്ന് ഉറപ്പുള്ള ദിക്റാണ്. അത്ര ഇതേ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം അള്ള കാണിച്ചു തരും. കാരണം എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുന്നത്. ഈ ദിക്റിനെ കുറിച്ച് ഞാൻ പറയുന്ന സമയത്ത് റബ്ബേ എൻ്റെ മനസ്സിൽ ഇന്നാൽ ഇന്നൊരു കാര്യങ്ങളുണ്ട്, ആ കാര്യമൊന്ന് നടന്ന് കിട്ടാൻ ഞാൻ ഇൻഷാ അള്ളാ റബ്ബേ ഞാൻ ഇന്ന് ഇത് നിയ്യത്താക്കി ഞാൻ ചൊല്ലാൻ പോവുകയാണ് എന്നങ്ങോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഇൻഷാ അല്ലാ റബ്ബേ ഞാനിത് ചൊല്ലും എന്നങ്ങോട്ട്. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ, നൽകും ഇൻഷാ അല്ലാ. ഈ പറഞ്ഞ രീതിയിലായിട്ട് നിങ്ങളിത് ചൊല്ലുകയാണെങ്കിൽ. അപ്പം ആദ്യം തന്നെ ചൊല്ലേണ്ട ദിക്റാണ് യാ അർഹമ റാഹിമീൻ, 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 യാ അർഹമ റാഹിമീൻ മുന്നൂറ്റി പതിമൂന്ന്. അത് കഴിഞ്ഞ് ഉടനെയായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും മുന്നൂറ്റി പതിമൂന്ന്. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും മുന്നൂറ്റി പതിമൂന്ന്. അങ്ങനെ നിസ്കാരം, ഏതെങ്കിലും ഒരു നിസ്കാരം, ഇതിപ്പോൾ ഇന്നല്ല നിങ്ങൾ കാണുന്നത്, നാളെയാണ് ഈ വീഡിയോ കേൾക്കുന്നത് എങ്കിലും നിങ്ങൾക്ക് ആ ഒരു സമയത്ത് പിന്നെ നിസ്കാരം ഏതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് ഏത് സമയത്താണ് നിങ്ങൾക്കിത് നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുക, ആ ഒരു സമയത്ത് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. ചൊല്ലുന്ന സമയത്ത് ഈ മൂന്ന് ദിക്റും മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലി തീരുന്നത് വരെ നിങ്ങൾ സംസാരിക്കാതെ ഏതെങ്കിലും ഒരു റൂമിലിരുന്ന് തനിച്ചിരുന്ന് അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ളാഹുവിലേക്ക് പ്രതീക്ഷ കൊടുത്ത് അള്ളാഹ് ഒരു വഴി, ഒരു ഹലാലായിട്ടുള്ള മാർഗം അള്ളാഹ് ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഈ ദിക്റ് നിയ്യത്താക്കി ഞാൻ ചൊല്ലും എന്ന് ഇൻഷാ അള്ളാഹ് ഞാൻ ചൊല്ലും. ഓരോരുത്തർ ഇതാരൊക്കെയാണോ ഈ വീഡിയോ കേൾക്കുന്നത്, നിങ്ങൾ ഓരോരുത്തരും ഇത് നിയ്യത്താക്കി ചൊല്ലണമെന്ന് നല്ല മനസ്സോടെ നല്ല ഇഖ്ലാസോടുകൂടി നിങ്ങൾ നിയ്യത്താക്കുന്നുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാഹ് ഞാൻ ചൊല്ലുമെന്ന് നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് അങ്ങനെ എഴുതി വിട്ടോളി. ആരൊക്കെയാണ് ഇത് ചൊല്ലുന്നത് എന്ന് എനിക്ക് കാണാൻ പറ്റും. കാരണം നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി വിടാൻ പറയുന്നത് അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹ് നൽകട്ടെ. ഇത് ചൊല്ലി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ മനസ്സിലുള്ള പ്രയാസം, വിഷമം, എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഓരോരുത്തരും ഇത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്, അതിന് അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് എൻ്റെ പദവിയല്ല ഞാൻ പറയുന്നത്, അള്ളാഹുവിലേക്കാണ് നമ്മൾ ദിക്ർ ചൊല്ലുന്നത്. ഈ ദിക്ർ ഞാൻ പറഞ്ഞു കൊടുത്ത് അത്രക്കും ആത്മാർത്ഥമായി നിയ്യത്താക്കി ചൊല്ലി ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ് യാ അർഹമ റാഹിമീൻ.
അതുപോലെ തന്നെ മക്കളെ, എത്ര പറഞ്ഞാലും തീരില്ല, അത്രക്കും പേർക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നിറവേറി കിട്ടിയിട്ടുള്ള ദിക്റാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്. ഇന്നലെയും മനിയാന്നുമൊക്കെയായിട്ട് എന്നോട് അനുഭവം പറഞ്ഞവരാണ്. അത്ഭുതപ്പെടുത്തും രീതിയിലുള്ള അനുഭവമാണ് ഈ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് ചൊല്ലിയിട്ട് ഇത്ത ഫലം കിട്ടിയെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് പറഞ്ഞു കൊടുത്തിട്ട് നിരവധി പേർക്കാണ് ഓരോ കാര്യങ്ങൾ ജോലി കിട്ടിയെന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരു പേപ്പർ ശരിയായി കിട്ടാൻ സകല ആൾക്കാരെ അടുത്തിട്ടും ഉദ്യോഗസ്ഥന്മാരടുത്തൊക്കെ കയറി ഇറങ്ങി ഒരുപാട് പ്രയാസപ്പെട്ട് ഒരു ജോലി സംബന്ധമായിട്ടുള്ള ഒരു പേപ്പറാണ് ശരിയായി കിട്ടാതെ പ്രയാസപ്പെട്ട് ഈ ദിക്റ് പറഞ്ഞു കൊടുത്ത് എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ചോദിച്ച് ഈ ദിക്റ് പറഞ്ഞു കൊടുത്ത പിറ്റത്തെ ദിവസം തന്നെയായിട്ട് വാട്സപ്പിലൂടെ തന്നെയായിട്ട് അവരറിയിച്ചിട്ടുണ്ടായിരുന്നു ആ കാര്യം ശരിയായി, മോന് ജോലി ശരിയായി കിട്ടിയിട്ടുണ്ട് എന്ന്. അതേപോലെ തന്നെ ഒരുപാട് മാസങ്ങളായി ഗൾഫിൽ പോയിട്ട് പ്രയാസപ്പെട്ട് ജോലി ശരിയാവാതെ വിസിറ്റിങ്ങിൻ്റെ കാലാവധി കഴിഞ്ഞ് പോ വരാൻ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഒരു സഹോദരി പ്രയാസം പറഞ്ഞ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, ഇന്നാലിന്ന കാര്യം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളിയെന്ന്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ആ ദിക്ർ മൂന്ന് ദിവസം തുടരെയായിട്ട് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിയ്യത്താക്കി മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലി ഫലം കിട്ടിയെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അത്രക്കും മഹത്തായിട്ടുള്ള മൂന്ന് ദിക്റാണ്. പറഞ്ഞാൽ തീരില്ല ഇതിൻ്റെ അനുഭവങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചൊല്ലുന്ന രീതിയിലായിരിക്കും നിങ്ങൾക്കതിനുള്ള ഫലം കിട്ടുക. നല്ല മനസ്സോടെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ടാണ് നിങ്ങളിത് കേൾക്കുന്നതും ഇത് നിയ്യത്താക്കി ചൊല്ലുന്നതുമെങ്കിൽ അതിന് തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ടായിരിക്കും ഇതിനുള്ള ഫലം നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരിക. നമ്മളൊരിക്കലും ചിലപ്പോൾ പ്രതീക്ഷിക്കില്ല. ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരായിരിക്കും ചിലപ്പോൾ. അപ്പം എവിടുന്നാണ് എനിക്ക് ഇത്രയും സാമ്പത്തികമായിട്ടുള്ള പ്ര പ്രശ്നം, എൻ്റെ പ്രയാസം തീരുക, ഒരു വഴിയും എത്ര ആലോചിച്ചിട്ടും എത്ര ചിന്തിച്ചിട്ടും കാണുന്നില്ല എന്നൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാകുക. പക്ഷേ എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വഴിയായിരിക്കും നമ്മളെ മുന്നിൽ അള്ളാഹു നമുക്ക് തുറന്നു തരിക. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല ഈ ഒരു ഭാഗത്ത് കൂടി എനിക്കൊരു സഹായം കിട്ടുമെന്നോ അവരാൽ എന്തെങ്കിലും ഒരു സഹായം നമുക്ക് കിട്ടുമെന്നൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരെ മുന്നിൽ നമുക്കോരോ ഹെൽപ്പുകളും ഓരോ കാര്യങ്ങളും ചെയ്തു തരുന്നവരില്ലേ. അതൊക്കെയാണ് അള്ളാഹു തീരുമാനിച്ചാൽ അള്ളാഹിൻ്റെ ഓരോ കലാ എന്ന് പറയുന്നത്. അള്ള തീരുമാനിച്ചാൽ ഒന്നിനും ഒരു പ്രശ്നവും ഒരു പ്രയാസവുമില്ല. മലയോളം കടമുണ്ടെങ്കിലും കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടും, ഒരിക്കലും ആ കടം ഞങ്ങൾക്ക് വീട്ടാൻ പറ്റില്ല, അത് കഴിയില്ല, ഇനി റബ്ബ് വിചാരിച്ചാൽ മാത്രമേ അത് നടക്കുള്ളൂ, ആ ഒരു കടം വീടി കിട്ടുള്ളൂ എന്നൊക്കെ നമ്മൾ പറയുന്നവരുണ്ട് അല്ലേ.
അത് അള്ളാഹു തീരുമാനിക്കണം എന്ത് കാര്യം. അതിപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ പലതും പറഞ്ഞ് നമ്മളെ വിഷമിപ്പിച്ചാകെ പ്രയാസപ്പെടുത്തും. അതൊരിക്കലും ശരിയാവാൻ പോവി പോകുന്നില്ല, അതൊരിക്കലും നടക്കില്ല, ആ ഒരു കാര്യം ഇനി വരില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സാകെ ചടപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും. അതൊക്കെ നമ്മൾ ഒരു ചെവിയിലൂടെ കേട്ടിട്ട് മറ്റേ ചെവിയിലൂടെ അങ്ങോട്ട് തള്ളിക്കളയുക. എന്നിട്ട് എന്ത് ചെയ്യണം അറിയോ? അള്ളാഹുവിന് തവക്കൽത്തു അലല്ലാ, അള്ളാഹുലേക്ക് ഞാൻ തവക്കൽ ചെയ്യുക, അള്ള തീരുമാനിക്കട്ടെ, അള്ള എന്താ തീരുമാനിച്ച് ആ വരും പോലെ ഞാൻ അതിൽ അൽഹംദുലില്ലാ എന്ന് ഞാൻ പറയും, അതിൽ ഞാൻ തൃപ്തിയാവും. അള്ളാഹിൻ്റെ തീരുമാനമല്ലേ, അൽഹംദുലില്ലാ, എനിക്കതിൽ നൂറ് ശതമാനം തൃപ്തിയേ ഉള്ളൂ. അങ്ങനെ അങ്ങോട്ട് മനസ്സ് തന്നെ, നമ്മുടെ മനസ്സ് തന്നെ അങ്ങനെ ആയി കിട്ടണം. ഇൻഷാ അള്ളാ നമ്മുടെ എല്ലാ കാര്യങ്ങളും, എല്ലാ ഹലാലായിട്ടുള്ള കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റി നമ്മുടെ ജീവിതത്തിൽ സമാധാനം സന്തോഷവും നൽകട്ടെ. ഞാൻ എപ്പോഴും അതാണ് അള്ളാഹിനോട് ദുആ ചെയ്യാറുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഉള്ള ജീവിതം സമാധാനത്തിലാക്കി തരട്ടെ. സമാധാനമില്ലാത്ത ജീവിതം എന്തൊരു ജീവിതമാണല്ലേ, ഒരു സമാധാനവുമില്ല, നമ്മളിങ്ങനെ ജീവിക്കുന്നുണ്ട്. പിന്നെ മനസ്സ് വേദനിച്ചിട്ടുള്ള ഒരു ജീവിതമല്ലേ, മനസ്സിന് സമാധാനമില്ല. പിന്നെന്താ, ഒരു ഒരുപാട് പൈസ നമ്മളെ അലമറയിലൊക്കെ കെട്ടിപ്പൂട്ടി നിൽക്കുന്നുണ്ട്, ബാങ്കിൽ ഒരു കോടി പൈസ ഉണ്ട്, എന്ത് എന്തിനു വേണ്ടിയിട്ടാണ് മനസ്സിന് സമാധാനമില്ലാഞ്ഞാൽ? പിന്നെ ഒരു കോടി പൈസ ഉണ്ടായിട്ടും ലക്ഷക്കണക്കിൽ മുതലുണ്ടായിട്ടും അല്ലെങ്കിൽ വലിയ വലിയ വണ്ടി ഉണ്ടായിട്ടും വലിയ ബമ്മാട് വീടുണ്ടായിട്ടും കൊട്ടാരം ഉണ്ടായിട്ടും ഒന്നും ഒരു കാര്യമില്ല. മനസ്സിന് സമാധാനം കൈ നിന്നാൽ പിന്നെ നമ്മുടെ ജീവിതം പോയി എന്ന് കണക്കാക്കിയാൽ മതി. മനസ്സിനൊരു സമാധാനമില്ലാതെ പിന്നെ എന്ത് ജീവിതം? നമ്മുടെ മരിക്കുവോളം മനസ്സമാധാനത്തോടു കൂടിയുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബർ അള്ളാഹ് വിശാലമാക്കി കൊടുക്കട്ടെ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളെല്ലാം അവർക്ക് അള്ളാഹ് പുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേരെന്നോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അവരുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി സമാധാനം നൽകട്ടെ. മരിക്കുവോളം സമാധാനമുള്ള ജീവിതം, മരണം അള്ളാഹു നല്ല മരണമാക്കി തരട്ടെ. കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് നല്ല സന്തോഷത്തോടു കൂടി മുത്തുറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെ സമാധാനത്തോടെയുള്ള മരണം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളും എല്ലാവരും ദുആയിൽ എപ്പോഴും ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ കാര്യങ്ങളും നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ എന്ത് ചെയ്യണം അറിയോ? നമ്മൾ തന്നെ എപ്പോഴും ദുആ ചെയ്യാം അള്ളാഹിനോട്. ഈ ഒരു മഗ്‌രിബിൻ്റെ തൊട്ട് ഉള്ളൊരു സമയമുണ്ടല്ലോ, അതായത് പള്ളിയിൽ നിന്നും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നിങ്ങനെ പറയുന്നൊരു സമയമല്ലേ, ആ ഒരു ടൈമിൽ അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ നമ്മൾ അള്ളാഹിനോട് ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ ഇരുന്നിട്ട് ദുആ ചെയ്യുക. ആ ഒരു സമയത്തൊക്കെ എപ്പോഴും അള്ളാഹുവിലേക്ക് ഇങ്ങനെ ദുആ ചെയ്യുക. എന്നാൽ അള്ളാഹുവിലേക്ക് നമ്മളിങ്ങനെ അടുക്കും തോറും അള്ളാഹ് നമ്മിലേക്ക് ഓടിയടുക്കും. നമ്മുടെ എന്ത് കഠിനമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹ് മാറ്റിത്തരും. ഒരു ടെൻഷനും ആവേണ്ട. ദുനിയാവാണ്. ദുനിയാവിൽ സുഖങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും, അസുഖങ്ങളുണ്ടാവും, ഒരുപാട് താങ്ങാൻ പറ്റാത്ത പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാത്തിനും അൽഹംദുലില്ലാ എന്ന് പറയാം. അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യുക? തവക്കുൽ ചെയ്യുക. തവക്കൽത്തു അലല്ലാ, അള്ളാഹുവിനെ ഏൽപ്പിക്കുക. എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ അള്ളാഹ് തീരുമാനിക്കട്ടെ. ആ തീരുമാനത്തിൽ എന്ത് ചെയ്യുക? നമ്മൾ സമാധാനിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.